Hello, welcome to our YouTube channel. അപ്പോൾ ദാ എല്ലാവരും ഇഫാ ചിക്കൻ ഇഫാ ചിക്കൻ. അപ്പം ദാ ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ ഓർത്ത്. അപ്പോൾ ദാ എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മളത് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അങ്ങനത്തുള്ള മസാല ഐറ്റംസ് എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇത്രയിട്ട് നമ്മൾ ചിക്കൻ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ മാറ്റി വെക്കാം. എന്നിട്ട് ദാ അതിനകത്തോട്ടൊരു സോസ് വേണം. അപ്പോൾ നമ്മളിതാ ഒരു മുട്ടയുടെ വെള്ള, മഞ്ഞ ഇടരുത്, നമ്മൾ വെള്ളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു മുട്ടയുടെ വെള്ള, പിന്നെ കുറച്ച് വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ചീസും ഇട്ട് ഫ്രഷ് ക്രീം. അപ്പോൾ നമുക്ക് ഇത്രയാണ് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടണേ. അപ്പോൾ ഇത്ര മതി നമുക്ക് സോസ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിത് മിക്സിയിലിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സിയിൽ നമുക്ക് ഇനി അരച്ചങ്ങെടുത്തേക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അരച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച്, ഞങ്ങൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ, ഒരുപാട് എണ്ണ ഒഴിക്കുന്നില്ല. നമ്മളത് കാരണം ഒത്തിരി എണ്ണ ഒഴിച്ച് വറുത്താലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കുറച്ച് എണ്ണയാകുമ്പോൾ ഒരു ഗ്രില്ല് ചെയ്ത ആ ഒരു ഇതാവുമല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇഫാ ചിക്കൻ ഉണ്ടാക്കണമെന്നുള്ള ഐഡിയയിൽ ചിക്കൻ മേടിച്ചതല്ല. ചിക്കൻ മേടിച്ചപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് തോന്നി എന്നാൽ ഉണ്ടാക്കാമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെറിയ ചെറിയ പീസാണ്. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യണം വലിയ പീസ് തന്നെ മേടിച്ചേനായിരുന്നു. പക്ഷെ നമ്മൾ ചെറിയ പീസാക്കി. എന്നാലും കുഴപ്പമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാട്ടോ ഉണ്ടാക്കാൻ വേണ്ടി, ഒട്ടും സമയം എടുക്കത്തില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ഓർത്ത് ഒത്തിരി സമയം എടുക്കുമെന്ന്, പക്ഷേ ഒട്ടും സമയം എടുത്തിട്ടില്ല. നമ്മളൊരു 1 അവറിൽ തന്നെ, അതിന് മുമ്പ് തന്നെ ഉണ്ടാക്കി സെറ്റാക്കി കഴിച്ചും കഴിഞ്ഞു. പിന്നെ ഇതൊരു ഒരു മണിക്കൂർ മാറ്റി വെക്കണം, അത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ രാവിലെ പുരട്ടി വെച്ച് വൈകിട്ടാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. നമ്മുടെ വീട്ടിലുള്ള മസാല മാത്രം മതി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല മണമായിട്ട് ഈ മസാല, അടിപൊളി മസാലയാണ്. നമുക്കിങ്ങനെ മാത്രം ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കാം, അടിപൊളിയാണ്. ഇതിപ്പോൾ ഒരു സൈഡ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം എല്ലാ സൈഡും നമുക്ക് അപ്പുറം ഇപ്പുറം എല്ലാം മറിച്ച് ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡും നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ്റെ നാല് സൈഡും നമ്മൾ മൊരിച്ചെടുക്കുന്നുണ്ട്. മൊരിച്ചല്ല, ഒത്തിരി മൊരിഞ്ഞ് പോകല്ല്, വേകാനേ പാടുള്ളൂ. ആ ഒരു ജ്യൂസി ആയിട്ടിരിക്കണം. ഇപ്പോൾ ജ്യൂസി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ഒരു ചിക്കൻ കഴുകുമ്പോഴത്തേക്കും കുറച്ച് നേരം വിനാഗിരി ഇട്ട് വെച്ച് കഴിഞ്ഞാലും ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
അപ്പോൾ ദാ എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആ സോസ് ഉണ്ടല്ലോ, അത് നമുക്ക് എല്ലാത്തിന്റെയും മണ്ടയിലോട്ട് ഇതുപോലെ തേച്ച് കൊടുക്കാം. എല്ലായിടത്തും തന്നെ വരട്ടിട്ട് അടിപൊളി സോസാട്ടോ. ഈ സോസിലാണ് ഇതിന്റെ ഒരു ഫ്ലേവർ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലായിടത്തോട്ടും ഈ സോസ് എത്തിച്ചിട്ടുണ്ട്. ഈ സോസ് ഒഴിച്ച് നമുക്കൊരു 5 മിനിറ്റ് മൂടി വെക്കണം. ഇനി ഇതൊരു 5 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കാം. പക്ഷെ നമ്മൾ മൂടി വെച്ചിട്ടില്ല, ഇങ്ങനെ തന്നെ ഇരുന്നിത് സെറ്റായിക്കോളും. അപ്പോൾ ദാ നമ്മുടെ ഇഫാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം മസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യുന്ന. അപ്പോൾ ഓക്കെ, ബൈ.